യുള്ള പെങ്ങളെ, എന്നെ ശ്രവിക്കാൻ ഇവിടെ കടന്നു വന്ന വാപ്പാ, ജീവിതത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണം അത് ഈമാനിന്റെ പരീക്ഷണമാ. നമ്മുടെ മക്കളെ നഷ്ടപ്പെട്ടു പോകുന്ന, നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുന്ന, ദുനിയാവിൽ ഉണ്ടാക്കിയ സർവ്വതും നമുക്ക് കൈവിട്ടു പോകുന്ന ഏറ്റവും വലിയ പരീക്ഷണം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട് വാപ്പാ. നിങ്ങൾ ഫലസ്തീനിന്റെ മണ്ണിലേക്ക് നോക്കാറില്ലേ? നിങ്ങൾ ഗസയുടെ മണ്ണ് കാണാറില്ലേ? പാവപ്പെട്ട ഗസയുടെ പൊന്നുമക്കള് ഇസ്രയേലി സൈനിസത്തിന്റെ മുമ്പ് പിടിച്ചു നിൽക്കാൻ തന്റെ കയ്യിലിരിക്കുന്ന കരിങ്കല്ല് ചീളുകൾ കൊണ്ട് എ കെ ഫോർട്ടി സെവനും കട്സ് മിസൈലും തന്റെ മുമ്പിലേക്ക് വരുമ്പോ വലിച്ചെറിയുന്ന പാവപ്പെട്ട ഗസയിലെ പൊന്നുമക്കളെ കാണാറില്ല വാപ്പാ. അല്ലാഹുവേ, ഞങ്ങളുടെ പരിശുദ്ധ കിബിലയായ മസ്ജിദുൽ അഖ്സ ഞങ്ങളുടെ ജീവൻ കൊടുത്തും ഞങ്ങൾ സംരക്ഷിക്കുമെന്ന നിശ്ചയദാർഢ്യത്തിന്റെ മുമ്പില് ഇസ്രായേലിന്റെ സൈനിസം പോലും അവരുടെ മുമ്പിൽ, അവരുടെ ഈമാനിന്റെ പവറിന്റെ മുമ്പിൽ മുട്ടുമടക്കി പോയപ്പോ അല്ലാഹുവേ, ഗസയിലെ പാവപ്പെട്ട ഉമ്മമാരുടെ ഈമാൻ നിങ്ങളെ കണ്ടവരല്ലേ വാപ്പാ. മിസൈൽ കൊണ്ടിട്ട് ചതഞ്ഞെറിഞ്ഞു പോയ പൊന്നുമക്കളുടെ കബന്ധങ്ങളെ തന്റെ രണ്ടു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചിട്ട് മാറോടണച്ചിട്ടല്ലോ ഇസ്രയേലിന്റെ സൈനിസ്റ്റ് ഭീകരുടെ കയ്യിൽ നിന്ന്, അവരുടെ എ കെ ഫോർട്ടി സെവനിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ആ വെടിയുണ്ടകൾക്ക് മുമ്പിൽ വിരുമാറ് കാണിച്ചു കൊടുത്ത് അവസാനം ഷഹാദത്ത് വരിച്ചു പോയ ഗസയിലെ പൊന്നുമക്കളെ ഗസയുടെ ഉമ്മമാര് തന്നെ മാറോട് ചേർത്തണച്ചിട്ട്, പടച്ചോനെ, എന്റെ പൊന്നുമകനെ നിന്റെ മുമ്പിലേക്ക് വേണ്ടി ഷഹാദത്ത് നിനക്ക് വേണ്ടി ഞാൻ നൽകി അല്ലാഹുവേ, ഇനിയും ഇതുപോലെയുള്ള നൂറുകണക്കിന് മക്കളെ ജന്മം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലോന്ന് പലസ്തീനിന്റെ ഗസയിലെ ഉമ്മമാരുടെ ഈമാൻ എന്റെ കുഞ്ചയിലയുടെ വാപ്പാ മറന്നു പോവല്ലേ. അവരുടെ ഈമാന് സർവതും അവരുടെ മുമ്പിൽ തകർന്നടിയുമ്പോ, കിടപ്പാടം നഷ്ടപ്പെട്ടു പോകുമ്പോ, അവരുടെ മക്കളെ നഷ്ടപ്പെട്ടു പോകുമ്പോ, ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടു പോകുമ്പോ, ഗസയുടെ മണ്ണിലേക്ക് തിരിച്ചു വന്ന ആ ഫലസ്തീനിന്റെ മക്കൾ തന്റെ വീട് പണിയുന്നതിന് മുമ്പ്, തന്റെ നാട് പുനർനിർമ്മിക്കുന്നതിന് മുമ്പ് അവരാദ്യം പുനർനിർമ്മിച്ചത് അള്ളാഹുവിന്റെ പള്ളിയാണെന്ന് ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിൽ പറയുമ്പോ സർവതും അവരുടെ മുമ്പിൽ മുട്ടുമടക്കും ബാപ്പാ, സർവതും അവരുടെ മുമ്പിൽ മുട്ടുമടക്കും ബാപ്പാ. ഫലസ്തീൻ നിങ്ങൾ വിട്ടുപൊക്കോ, ഗസ മുനമ്പ് നിങ്ങൾ വിട്ടുപൊക്കോ, നിങ്ങളെ സ്വീകരിക്കാൻ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളെ തയ്യാറാകട്ടെ എന്ന് അമേരിക്കയുടെ അധികാരത്തിലേക്ക് കടന്നു വന്ന ഡൊണാൾഡ് ട്രംപ് വിളിച്ചു പറയുമ്പോ ആയിരക്കണക്കിന് സർവമാന സജ്ജീകരണങ്ങളുമായിട്ട് ഇസ്രയേലും അമേരിക്കയും ലോകരാജ്യങ്ങൾ മുഴുവനും ഫലസ്തീനിന്റെ മണ്ണിലോട് എതിർത്തു നിന്നാലും അവരുടെ ഈമാന്റെ പവറിന്റെ മുമ്പ് വപ്പാ, അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സൈനിസ്റ്റിന്റെയും ഒന്നും അവരുടെ സർവ്വ ആയുധങ്ങൾക്ക് മുമ്പിലും ഗസയുടെ മക്കളുടെ ഈമാനിന്റെ മുമ്പില് സർവ്വതും നിഷ്പ്രഭമായി പോകുന്ന കാഴ്ചകൾ നമ്മൾ കാണുമ്പോ വിശ്വാസി സമൂഹത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഈമാൻ ഉറക്കട്ടെ, ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഈമാൻ കടന്നു വരട്ടെ. വാപ്പാ, പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹുവിന്റെ ദീനിനെ വലിച്ചെറിയല്ലേ. ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്ന് ഫാസിസം വിളിച്ചു പറയുമ്പോ സർവമാന സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് മുസ്ലിം സമുദായത്തെ ഉന്മൂലനം ചെയ്യാനുള്ള സർവമാന സംഗതികളും ഇന്ന് ഫാസിസത്തിന്റെ അലമരയിൽ നടപ്പാടിക്കൊണ്ടിരിക്കുമ്പോ, വഖഫ് ബില്ലിനെതിരെ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോ, ഏ സഹോദരങ്ങളെ, N C N P R അടക്കം ഈ സമുദായത്തെ ഈ രാജ്യത്തു നിന്ന് കച്ചകെട്ടിക്കാനുള്ള സർവ്വ സംവിധാനങ്ങളോ ഫാസിസത്തിന്റെ അരമനയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോ മുസ്ലിം സമുദായമേ, പ്രതിസന്ധികൾക്ക് മുമ്പിൽ ഈമാൻ തകർന്നു പോവണ്ട. പ്രതിസന്ധി ഘട്ടങ്ങള് ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ അള്ളാനെ നിങ്ങൾ മറന്നു പോവണ്ട. കാരണം പടച്ച റബ്ബിനെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉറപ്പിച്ചോ. ജീവിത പ്രതിസന്ധികൾക്ക് മുമ്പിൽ ഹൃദയം ഉറപ്പിച്ചിട്ട് പറയണമല്ലാ, ആരൊക്കെ ഞങ്ങളെ കൈവിട്ടാലും, ആരൊക്കെ രാജ്യത്തു നിന്ന് ഞങ്ങളെ നാട് കടത്തിയാലും, ഏത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുനിയാവിന്റെ ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്നാലും, ഏ മുസ്ലിമേ, ഏ കുഞ്ചിലയിലെ ഉമ്മ, എന്റെ പ്രിയമുള്ള വാപ്പാ, ഹൃദയം തുറക്കട്ടെ, ഹൃദയം തുറക്കട്ടെ. ജീവിതത്തിൽ ഏറ്റുവാങ്ങുന്ന ഏറ്റവും വലിയ പരീക്ഷണമുണ്ടല്ലോ, അത് ഈമാന്റെ പരീക്ഷണമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഹൃദയത്തിന്റെ ഉള്ളിലെ പടച്ച റബ്ബിനെ കൊണ്ടുവാ വാപ്പാ, പടച്ച റബ്ബിനെ കടുക്കുപങ്ങളെ. ആരെന്നെ കൈവിട്ടാലും എന്റെ പടച്ച റബ്ബുണ്ട്, ആരെന്നെ മാറ്റി നിർത്തിയാലും പടച്ച റബ്ബുണ്ട്. എന്റെ നാടും എന്റെ വീടും എന്റെ കൂട്ടുകാരും എന്റെ കുടുംബാദികളും ഞാനുമായി അകന്നു പോവട്ടെ, മാറ്റി നിർത്തട്ടെ. എന്നെ അറിയുന്നവനല്ലയാ, എന്നെ ചേർത്തു പിടിക്കുന്നവൻ എന്റെ പടച്ച റബ്ബാണെന്ന് ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് ഈമാന് കടന്നു വരട്ടെ വാപ്പാ. ജീവിതത്തിലെ കാലിടറുന്ന സന്ദർഭങ്ങളിലൂടെ മുസ്ലിം ഉമ്മത്ത് കടന്നു പോവുകയാണ്. എവിടെയാണ് കഴിച്ച ഭക്ഷണത്തിന്റെ പേരില്, ധരിച്ച വസ്ത്രത്തിന്റെ പേരില് എത്രയെത്ര മുസ്ലിം സമുദായത്തിന്റെ മക്കളെയാണ് നിഷ്ഠൂരമായി നിഷ്ഠൂരമായിട്ട് വധിച്ചു കളഞ്ഞ വാർത്തകൾ നമ്മൾ കണ്ടത്. എങ്ങനെയാണിനി സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നതെന്ന് നാം പലപ്പോഴും അതിനുള്ള സ്ഥലം ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനം ഇവിടെ ഇല്ലെങ്കിൽ ഇനി മറ്റൊരിടത്തേക്ക് പോവേണ്ടി വന്നാലോ, സമ്പത്തും സർവ്വ സംവിധാനങ്ങളും നഷ്ടപ്പെട്ടു പോകുമെന്ന പ്രയാസത്തിന്റെ പുറത്താണ് പലരും പരിശുദ്ധ ഇസ്ലാമിനെ വലിച്ചെറിഞ്ഞിട്ട് രാമസിംഹനെ പോലുള്ളവർ പരിശുദ്ധ ഇസ്ലാമിനെ മാറ്റിവെച്ചിട്ട് ഇനി എങ്ങാനും ഈ രാജ്യത്ത് നിന്ന് ഞങ്ങളെ പുറത്താക്കി കളഞ്ഞാൽ എങ്ങനാകും ഞങ്ങളുടെ ജീവിതമെന്ന് തിരിച്ചറിയാതെ പകൽക്കിനാവ് കണ്ടുകൊണ്ട് ഇസ്ലാമിനെ വലിച്ചെറിഞ്ഞു പോയവർ. മോനെ, അള്ളാഹു ഈ ദുനിയാവിൽ നമുക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ അള്ളാഹു നമ്മളെ മുസ്ലിമാക്കി എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ ഒരു അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലില്ല. പിന്നീട് ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളിൽ അള്ളാഹു നമ്മളെ പെടുത്തി എന്നുള്ളതാണ്. ഭൗതിക ജീവിതത്തിന്റെ സുഖങ്ങൾ മാത്രം കണ്ടിട്ട് ഈ ദുനിയാവിൽ ഇങ്ങനെ ജീവിക്കാമെന്ന് പ്രതീക്ഷിക്കണ്ട. ഇനിയുള്ള ജീവിതത്തിന്റെ കാലയളവുകൾ വളരെ പ്രതിസന്ധി ഘട്ടങ്ങൾ നിറഞ്ഞൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ വിചാരിക്കും ഞങ്ങളെ ഒന്നും ബാധിക്കുന്ന വിഷയമല്ല ഉസ്താദെ, അതൊക്കെ മറ്റു രാജ്യങ്ങളിലും മറ്റു സംസ്ഥാനങ്ങളിലുമാണ് എന്ന് പലപ്പോഴും നാം ഹൃദയത്തിനുള്ളിൽ പറഞ്ഞിട്ട് സമാധാനിക്കുന്നവരാണ്. അള്ളാന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അഫഹസിബുത്തും മൻ തദ്ഖുലുൽ ജന്ന, അള്ളാന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പോണോ എങ്കിൽ നിങ്ങളുടെ മുൻകഴിഞ്ഞ മുൻഗാമികൾ ഏറ്റുവാങ്ങിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാതെ നിങ്ങളിൽ ഒരാളും സ്വർഗത്തിലേക്ക് കടന്നു പോവില്ലെന്ന് ഹബീബായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് സഹാബത്തിനോട് പറയാണ്, നബിയെ സമാധാനമില്ല, നബിയെ പ്രശ്നങ്ങളാണ്, ഞങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. എന്തിനാണ് ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നതെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഖബ്ബാബ് ഇബ്നു അറത്ത് തങ്ങൾ പറയുന്നുണ്ട്, ശക്കൗനാ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ മുത്തവസ്സിദും ബുർദത്തൻ ലഹു ഫീ ദില്ലിൽ കഅബ. അല്ലാഹുവിന്റെ റസൂൽ കഅബ ശരീഫിന്റെ ചാരത്തൊരു പുതപ്പ് തലയിണയായിട്ട് വെച്ച് കിടന്നുറങ്ങുമ്പോ ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ചെല്ലുകയാണ്. ചോദിച്ചു, അലാ തസ്തൻസിറു ലനാ അലാ തദ്ഉല്ലാഹ ലനാ, എന്തേ നബിയെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാത്തത്? ഒരു മനുഷ്യൻ അങ്ങനെ ചോദിക്കുമ്പോ ആ മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഏറ്റുവാങ്ങിയ പ്രയാസങ്ങൾ എത്ര വലുതായിരിക്കുമെന്ന് ചിന്തിക്കണം. എന്തേ നബിയെ അങ്ങയുടെ കരങ്ങൾ ആകാശത്തേക്ക് ഉയരുന്നില്ലേ നബിയെ? അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ലയോ നബിയെ? അള്ളാന്റെ റസൂലിനോട് ഖബ്ബാബ് ഇബ്നു അറത്ത് തങ്ങൾ ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി ചിന്തിക്കണം. ഈമാനിന്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ സമാധാനവും സന്തോഷവും പകരുന്നതാവണം. മുസ്ലിമായി എന്ന ആ ഒരൊറ്റ ക്വാളിറ്റിയിൽ ആത്മാഭിമാനമുള്ള മനുഷ്യനാവണം, അല്ലേ? കുടുംബ മഹിമയുടെ പേരിലല്ല നമ്മള് മഹത്തുക്കളായി മാറിയതാണോ? ആണോ? ഇവിടുത്തെ ഏറ്റവും വലിയ കുടുംബക്കാരനാണെന്ന് പറഞ്ഞിട്ടാണോ അള്ളാഹു നമുക്ക് മഹത്വം തന്നത്? ആണോ? അല്ല.
അള്ളാഹു നമ്മളെ ഗോത്രങ്ങളും വ്യത്യസ്ത വിഭാഗങ്ങളൊക്കെ മാറ്റിയത് പിന്നെയാണ്, സംഘടനകളും പ്രശ്നങ്ങളൊക്കെ വന്നത് പിന്നെയാണ്. നമ്മളിടയിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു എന്നുള്ളത് ഈമാനിന്റെ വിഷയത്തിലാണ് അള്ളാഹു നമ്മളെ സഹോദരങ്ങളാക്കി മാറ്റിയത്. ഏറ്റവും അന്തസ്സുള്ള മനുഷ്യനാക്കി അള്ളാഹു നമ്മളെ ദുനിയാവിലേക്ക് പടച്ചു. എന്നിട്ട് നമ്മളെ അള്ളാഹു പരിശുദ്ധ ഇസ്ലാമിലൂടെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ഇതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം ഈ ദുനിയാവിന്റെ പുറത്ത് അള്ളാഹു നമുക്ക് തരാനില്ല. ഉണ്ടോ? ഇല്ല. മുസ്ലിമാണ് എന്നതിന്റെ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ അഭിമാനമുണ്ടാവണം. ഏതു സമയത്തും ഞാനൊരു മുസ്ലിമാണ്, ഞാൻ അതിൽ അഭിമാനിക്കുന്നു. അതെപ്പോഴും നമ്മുടെ ഹൃദയത്തിന്റെ ആത്മാഭിമാനമാവണം. ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിമാണ് എന്ന് പറയാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലൂടെ ഈ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ മുസ്ലിമീങ്ങൾ പീഡനങ്ങളും പ്രശ്നങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മുസ്ലിമാണോ എന്ന് പേര് ചോദിച്ച് ഈ സമൂഹത്തിന്റെ മക്കളെ കൊന്നുകളയുന്ന അവസ്ഥ. ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തളികയിലേക്ക് മണ്ണ് വാരിയിടുന്നൊരു രംഗം ഇന്നലെ ദൃശ്യശ്രാവ്യ മാധ്യമത്തിൽ കണ്ടു. ഒരു കോഴിക്കറി പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടെന്റിന്റെ ചാരത്തിരുന്നൊരു മനുഷ്യന്റെ ആ ഭക്ഷണത്തളികയിലേക്ക് മണ്ണ് വാരിയിട്ടിട്ട് അത് വലിച്ചെറിയുന്നൊരു രംഗം. എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷത്തിന്റെ ജീവിതശൈലി മാത്രം മതി, എല്ലാവർക്കും അതല്ലാത്തൊരു ശൈലിയും പാടില്ല എന്ന ഏക സിവിൽ കോഡ് അടക്കം ഈ രാജ്യത്ത് പാസാക്കപ്പെടാനുള്ള സർവമാന കോപ്പുകൂട്ടുകളും ഫാസിസത്തിന്റെ അരമനയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങള് ഗൗരവത്തോടുകൂടി നാം ഹൃദയത്തിനുള്ളിൽ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. മുസ്ലിം സമുദായം ഒന്നടങ്കം കൃത്യമായി ആ വിഷയത്തിനെതിരെ കൃത്യമായി പ്രതിരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മുസ്ലിം മതനിയമങ്ങൾ പോലും കൃത്യമായി പറയാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഒരു വ്യായാമവുമായി ബന്ധപ്പെട്ട് ചില മസലകൾ പറഞ്ഞപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും അന്യപുരുഷനും സ്ത്രീയും ഇടകലരാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോ അതിനെതിരെ ഉറഞ്ഞു തുള്ളുകയാണ് സർവരും. എന്ന് പറഞ്ഞാൽ ഒരു പണ്ഡിതൻ അയാളുടെ മതം പോലും പറയാൻ അവർ അദ്ദേഹം അനുധാവനം ചെയ്യുന്ന ഒരു സമൂഹത്തോട് കൃത്യമായിട്ടത് പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് രാജ്യത്തിന്റെ വ്യവസ്ഥിതികൾ മാറിപ്പോയി എന്നുള്ളതാണ്. മുസ്ലിമീങ്ങളോട് പറയുമ്പോ ഇതര ആളുകൾക്ക് പൊള്ളലാണ്.
എവിടെയാണ് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ അറിയേണ്ടുന്നതാണ്. വെറുതെ സ്വർഗവും നരകവും കബറും മാത്രം കേട്ടിട്ട് പോകേണ്ടവനല്ല. ആനുകാലിക ലോകത്തിന്റെ സർഗ വികാസങ്ങളും ഈ സമുദായം കൃത്യമായി ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. അനൈക്യങ്ങളൊക്കെ മറന്ന് സ്നേഹത്തോടെ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോവേണ്ടുന്നൊരു സാഹചര്യത്തിലൂടെ നമ്മുടെ കടന്നു പോവുകയാണ്. നമ്മുടെ അനൈക്യങ്ങൾ നമ്മുടെ ഇടയിൽ ചെന്നായികൾ കടന്നു വരാനും നമ്മുടെ ഇടയിലെ ബലങ്ങളെ ബലങ്ങളെ ആ ഒരു ബലക്ഷയം നമ്മുടെ ഇടയിൽ ഉണ്ടാക്കാനും മാത്രമേ കാരണമാകൂവെന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മുസ്ലിം സമുദായത്തിന് ഐക്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഐക്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൃത്യമായിട്ട് നമ്മൾ അറിയണം. മതനിയമങ്ങൾ പോലും പറയാൻ കഴിയാത്ത അവസ്ഥ, വൈവാഹിക ജീവിതമായി ബന്ധപ്പെട്ട മുത്തലാഖുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്കറിയാം. ഏതു വിഷയത്തിലും മുസ്ലിമീങ്ങളെ പ്രതിപ്പട്ടികയിൽ പെടുത്തിക്കൊണ്ട് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുകയാണ് ഈ രാജ്യത്ത്. എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം മുസ്ലിമീങ്ങളാണെന്ന് വരുത്തി തീർക്കുകയാണ്. മതമില്ലാത്തൊരു വിഭാഗം, നാസ്തിക വർഗം, അതുപോലെയുള്ള യുക്തിവാദികൾ അടക്കമുള്ള ആളുകൾ കടന്നു വരികയാണ്. ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാര് പലരും പരലോക വിശ്വാസം നഷ്ടപ്പെട്ടു പോയി ജീവിക്കുന്നൊരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് പലരും. ക്യാമ്പസ് തലങ്ങളടക്കം മതമില്ലാത്ത ഒരു വിഭാഗം കൃത്യമായിട്ട് പിടിച്ചടക്കിയിട്ട് ഈ സമൂഹത്തിന്റെ മക്കളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് മതനിരാസം കുത്തിവെക്കുന്നൊരു സാഹചര്യമാണ്. നിങ്ങൾ അറിയണം, ക്യാമ്പസ് ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന നമ്മുടെ മക്കളുടെ ജീവിതത്തിന്റെ അവസ്ഥകളൊക്കെയും. ഇസ്ലാം വൈവാഹിക ജീവിതത്തിന് ഇസ്ലാം വെക്കുന്ന മാനദണ്ഡ മാനദണ്ഡം എന്ന് പറയുന്നത് വിവാഹം കഴിക്കുന്ന പുരുഷനും സ്ത്രീയും അത് മുസ്ലിം ആവുക എന്നുള്ളത് അത് ഇസ്ലാമിന്റെ മാനദണ്ഡമാണ്. ഇപ്പൊ അത് മാറി, ഇപ്പൊ മിശ്ര വിവാഹമാണ്. മുസ്ലിമാണ് ആണെങ്കിൽ അമുസ്ലിമാണ് പെണ്ണ്, അമുസ്ലിമാണ് പെണ്ണെങ്കിൽ മുസ്ലിമാണ് ആണ്, അതൊന്നും കുഴപ്പമില്ല. ഞങ്ങൾ ജീവിതത്തിൽ ഇന്നേ വരെ ഞങ്ങളുടെ മതം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അവൾ അവളുടെ മതം ഫോളോ അപ്പ് ചെയ്യുന്നു, ഞാൻ എന്റെ വിശ്വാസം ഫോളോ അപ്പ് ചെയ്യുന്നു. എങ്ങനെയാണ് മതത്തെ അവർ പഠിച്ചത്? അങ്ങനെയാണ്. അവരുടെയൊക്കെ അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മതനിയമങ്ങളെ പൊളിച്ചെഴുതുമ്പോ, ആലിമീങ്ങൾ മതനിയമങ്ങൾ പറയുമ്പോ അവരുടെ മുകളിൽ കുതിര കയറുകയാണ്. എന്തിനാണ് ആലിമീങ്ങൾ മതം പറയുമ്പോ, അവരുടെ ആളുകളോട് പറയുമ്പോ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കുതിര കയറുന്നത്? നാം പഠിക്കണം, മനസ്സിലാക്കണം. കാരണം അത്രമേൽ മുസ്ലിം സമൂഹത്തെ ഈ സമൂഹത്തിന്റെ ഇടയിൽ ഇകഴ്ത്താനും പൊളിച്ചെടുക്കാനും പൊളിച്ചെഴുതാനുമുള്ള തത്രപ്പാടിലാണ് ഒരു സമൂഹം കടന്നു പോകുന്നത്. ഈമാനിന്റെ പരീക്ഷണങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ പൊന്നുമക്കൾ പലപ്പോഴും നമ്മുടെ മുസ്ലിം നാമധാരികളായ പൊന്നുമക്കളുടെ ചില ഫേസ്ബുക്കുകളിലെ കുറിപ്പുകൾ കാണുമ്പോൾ തന്നെ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന അവസ്ഥയിലേക്ക് പലപ്പോഴും അവരുടെ എഴുത്തു കുത്തുകൾ പോലും മാറിപ്പോവുകയാണ്. ഇസ്ലാമിനെ പഠിക്കേണ്ടുന്നത് പോലെ നിങ്ങൾ പഠിക്കണം, അള്ളാഹുവിനെ അറിയണം, പടച്ചറബിനെ മനസ്സിലാക്കണം. ഏത് വിധത്തിനെയും അള്ളാഹുവിലേക്ക് നിങ്ങൾ ഹൃദയം കൊണ്ടടുക്കണം. വാപ്പാ, ജീവിത പ്രയാസങ്ങൾക്ക് മുമ്പിൽ പരിശുദ്ധ ഇസ്ലാമിനെ വലിച്ചെറിയരുത്. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കടന്നു വരട്ടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് പരിശുദ്ധ കലിമ ഉറക്കട്ടെ വാപ്പാ. ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് പറയുന്നുണ്ട്, സകൗലാ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ മുതവസ്സിദും ബുറുദത്തൻ ലഹു ഫീ ദില്ലിൽ കഅബ. കഅബ ശരീഫിന്റെ മട്ടുപ്പാവിൽ അല്ലാഹുവിന്റെ റസൂല് ഒരു പുതപ്പ് തലയിണയായി വെച്ചു കിടക്കുമ്പോ ഹബീബായ തങ്ങളുടെ മുമ്പിലേക്ക് ഖബ്ബാബ് ഇബ്നു അറത്ത് തങ്ങൾ വന്നിട്ട് ചോദിക്കുന്നു, അലാ തസ്തൻസിറു ലനാ അലാ തദ്ഉല്ലാഹ ലനാ. നബിയേ, എന്തേ നബിയേ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാത്തത്? എന്തേ അങ്ങയുടെ കരങ്ങൾ ആകാശത്തേക്ക് ഉയരാത്തത്? ശത്രുക്കൾ ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്നത് അങ്ങ് കാണുന്നില്ല നബിയേ, ഞങ്ങളെ നൊമ്പരപ്പെടുത്തുന്നത് കാണുന്നില്ല നബിയേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്ന ഖബ്ബാബ് ഇബ്നു അറത്ത് തങ്ങളോട് അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, ഖബ്ബാബേ, നിനക്ക് രണ്ടാളുകളെ ഞാൻ പറഞ്ഞു തരട്ടെ ഖബ്ബാബേ. പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ പേരില് ശത്രുക്കൾ അത്രത്തോളം പ്രയാസപ്പെടുത്തിയ രണ്ടാളുകളെ പറയട്ടെയോ? ഒന്നാമനെ ശത്രുക്കൾ പിടിച്ചു കൊണ്ടുവരികയാ, എന്നിട്ട് ഭൂമിയിലേക്കൊരു കുഴി കുഴിക്കുകയാ, ആ കുഴിയിലേക്ക് ഇറക്കി നിർത്തുകയാണ്. മൂർച്ചയുള്ള ഈർച്ചവാള് കൊണ്ട് ശത്രു ആ സഹോദരന്റെ ശിരസ് രണ്ടായി പിളർന്നു. ഖബ്ബാബ് ആ മനുഷ്യന്റെ തലയിലേക്ക് ഈർച്ചവാള് വെക്കുമ്പോ ശത്രു ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ വിശ്വാസത്തിൽ നിന്നൊന്ന് വ്യതിചലിപ്പിക്കാമോ? നിന്റെ വിശ്വാസത്തിൽ നിന്ന് നിനക്കൊന്ന് വ്യതിചലിക്കാമോ? ആ മനുഷ്യൻ തന്റെ വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോയില്ല ഖബ്ബാബ്. രണ്ടാമതും ഒരു മനുഷ്യനെ കൊണ്ടുവരികയാ. പടച്ചറബേ, ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ടാ ചെറുപ്പക്കാരന്റെ എല്ലുകളിലൂടെ അള്ളാഹുവേ മാംസം ഇങ്ങനെ പൊളിച്ചെടുക്കുകയാ സഹോദരാ. ആ മനുഷ്യനോട് ചോദിക്കുന്നു, പരിശുദ്ധ ദീനിൽ നിന്നൊന്ന് പുറത്തു പോകുമോ? ആ മനുഷ്യനെയും ആ പരിശുദ്ധ ദീനിൽ നിന്ന് പുറത്താക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഖബ്ബാബേ, അള്ളാഹുവിലെ സത്യം സൻആ മുതൽ ഹളറമൗത്ത് വരെ ഈ സമുദായത്തിന് അള്ളാഹുവിനെ അല്ലാത്തതൊന്നിനെയും പേടിക്കണ്ട. തന്റെ ആട്ടുംപറ്റത്തെ ചെന്നായ പിടിക്കുമെന്ന പേടിയല്ലാത്ത മറ്റൊരു പേടി വേണ്ട. അങ്ങനൊരു കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും ഖബ്ബാബേ. പക്ഷേ വലാകിന്നക്കും തസ്തഅജിലൂൻ, നിങ്ങളുടെ ധൃതി കാണിക്കല്ലേ, ധൃതി കാണിക്കല്ലേ, നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കണേ. പടച്ച റബ്ബിന്റെ സഹായം നിങ്ങൾക്കുണ്ടാകുമേ. ഏത് പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ നിങ്ങൾ പടച്ച റബ്ബിനെ മറന്നു പോവല്ലേ പെങ്ങളെ. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനെ നിങ്ങൾ വലിച്ചെറിയല്ലേ പെങ്ങളെ. ജീവിതത്തിന്റെ ദുരിതക്കയത്തിലൂടെ പോകുമ്പോ ഹൃദയത്തിൽ ഉറപ്പിക്കണമല്ലാ, അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. പടച്ച റബ്ബ്.